ആദത്തിന്റെ ആദ്യ ഭാര്യ ലിലിത്തിനെ കുറിച്ച് ആരെങ്കിലും കേട്ടിട്ടുണ്ടോ? കേൾക്കില്ല, കേൾക്കാൻ യാതൊരു വഴിയുമില്ല. ചിലപ്പോൾ യഹൂദ പുരാവൃത്തങ്ങളിലെ ഒരു ദുർദേവതയായി ലിലിത്തിനെ പരിചയമുള്ളവരുണ്ടാകാം. അതിനുമപ്പുറം ആദ്യത്തെ സ്ത്രീയായി ലിലിത്തിനെ അറിയാത്തവരാണ് പലരും. ആരാണ് lilith? എങ്ങനെ അവൾ ദുർദേവതയായി മാറി? അതിനുള്ള ഉത്തരങ്ങളാണ് ഇന്നത്തെ നമ്മുടെ വീഡിയോ. അപ്പോൾ നേരെ വീഡിയോയിലേക്ക് പോകാം. ലിലിത്തിനെ ഉണ്ടാക്കിയത് ആദത്തിനെ ഉണ്ടാക്കിയ പോലെ തന്നെയാണ്. കളിമണ്ണ് കുഴച്ച് ശ്വാസമൂതി. അപ്പോൾ എന്തായി? ലിലിത്തിന് ആദത്തിനോട് തുല്യത വന്നു. ലിലിത്തും ആദവും തുല്യരാണ്. ആദ്യത്തെ മനുഷ്യ സ്ത്രീ, ആദാമിന്റെ ആദ്യ ഭാര്യ, ആദാമിനെ സൃഷ്ടിച്ച അതേ സമയത്ത് അതേ മണ്ണിൽ നിന്ന് സൃഷ്ടിക്കപ്പെട്ടവൾ. തനിക്ക് ആദാമിനോളം തുല്യ പദവിയുണ്ടെന്നും അയാൾക്ക് വിധേയമായി ജീവിക്കേണ്ട ആവശ്യം തനിക്കില്ലെന്നും യഹോവയോട് വാദിച്ചവൾ. lilith പുറത്താക്കപ്പെട്ടതിന് ശേഷമാണത്രേ ആദാമിന് ഇണയായി ദൈവം ഹവ്വയെ സൃഷ്ടിച്ചത്. സമത്വം വാദിക്കാതിരിക്കാൻ അവളെ ആദാമിന്റെ വാരിയലിൽ നിന്നാണ് പടച്ചുണ്ടാക്കിയത്. ശേഷം lilith പിന്നീട് സർപ്പമായി ഏദനിൽ പ്രവേശിച്ച് ഹവ്വയെ വഞ്ചിച്ചു. അങ്ങനെ ഹവ്വയിലൂടെ adam പാപം പ്രവർത്തിച്ചു. കനി ഭക്ഷിച്ചതിന്റെ പേരിൽ ദൈവം ഹവ്വയെയും സർപ്പത്തെയും ഏദൻ തോട്ടത്തിൽ നിന്നും പുറത്താക്കുകയും പിന്നീട് അവർ ശപിക്കപ്പെട്ടു എന്നുമാണ് പറയുന്നത്. അത് കഴിഞ്ഞ് സാക്ഷാൽ സാത്താനും സ്വർഗത്തിൽ നിന്നും പുറത്താക്കപ്പെട്ട മാലാഖമാരും ലിലിത്തിനോടൊന്നു ചേർന്നു. പുറത്താക്കപ്പെട്ട മാലാഖമാരിൽ നിന്നും ലിലിത്തിന് കുട്ടികൾ ജനിച്ചുവെന്നും കയേന്റെ ഭാര്യ ലിലിത്തിന്റെ മക്കളിൽ ഒരുവളായ ലിലിം ആയിരുന്നുവെന്നും യൂത പാരമ്പര്യത്തിൽ വിശ്വാസമുണ്ട്. കഴിവുകൾ തന്നെ കയേന്റെ സന്തതികൾക്ക് വിദ്യകൾ അഭ്യസിപ്പിച്ചത് ലിലിത്തിന്റെ മകനായ അസാസേലാണെന്നും അവർ കരുതുന്നുണ്ട്. രതിയുടെ പ്രതീകമായി പിന്നീട് lilith മാറി. ഗ്രീസിലെ അഫ്രോഡൈറ്റ്, റോമിലെ വീനസ്, ഈജിപ്തിലെ ഇസിസ്, ഇന്ത്യയിലെ ശക്തി തുടങ്ങിയ ദേവതകൾ രതിയുടെ പ്രതീകങ്ങളാണെങ്കിലും അവ ആരാധ്യമൂർത്തികളാണെന്നാണ് പരിഗണിക്കപ്പെടുന്നത്. എന്നാൽ യഹൂദ പാരമ്പര്യത്തിൽ രതി എന്നത് അവിശുദ്ധമായ ഒന്നായി തീർന്നു. അത് സ്ത്രീ വിരുദ്ധതയുടെ മുഖവും കൂടി കൈക്കൊണ്ടു. ലൈംഗികതയെയും സ്ത്രീയെയും സംബന്ധിച്ച ഇത്തരം ധാരണകൾ പിൽക്കാലത്ത് മറ്റ് സെമിറ്റിക് മതവിഭാഗങ്ങളെ കൂടി സ്വാധീനിച്ചതായി കാണാം. അങ്ങനെ ഐതിഹ്യത്തിന്റെ താളുകളിൽ എന്നും ചീത്തപ്പേർ നേടിയവൾ മാത്രമായി അവൾ മാറി. അതിനുശേഷം യഹൂദ പുരാവൃത്തത്തിലെ ഒരു ദുർദേവതയാണ് lilith എന്ന് വ്യാഖ്യാനിക്കപ്പെട്ടു. സുമേറും അക്കാദിയൻ സാമ്രാജ്യവും അസീറിയയും ബാബിലോണിയയും ഉൾപ്പെടുന്ന മെസപ്പൊട്ടോമിയ പ്രദേശത്തെ ദുഷ്ടദേവ സങ്കല്പങ്ങളാണ് ലിലിത്തിന്റെ ആദ്യ മാതൃകയെന്ന് കരുതപ്പെടുന്നു. ജൂത പശ്ചാത്തലത്തിൽ lilith ആദ്യം കാണപ്പെടുന്നത് പൊതുവർഷം 5 മുതൽ 6 നൂറ്റാണ്ടുകളിൽ പൂർത്തിയായ ബാബിലോണിയൻ താൽമുദിലാണ്. ആദത്തിന്റെ സമസൃഷ്ടിയായി സ്വയം കരുതുക മൂലം അയാൾക്ക് കീഴ്പ്പെട്ട് ജീവിക്കാൻ വിസമ്മതിച്ച് പറുദീസ വിട്ടുപോയവളാണവൾ. ഗർഭസ്ഥകളെയും നവജാത ശിശുക്കളെയും അപായപ്പെടുത്തുന്ന ദുഷ്ടമൂർത്തിയായി പിന്നീട് അവൾ തരംതാണു എന്നും പറയപ്പെടുന്നു. കാമാക്രാന്ത എന്നും ദുർനടത്തുകാരിയെന്നും അവൾക്ക് പേരുദോഷവും കിട്ടി. ആധുനിക കാലത്തെ സ്ത്രീപക്ഷ വായനകൾ അംഗീകാരത്തിനും സമത്വത്തിനും വേണ്ടിയുള്ള സ്ത്രീ സമരങ്ങളുടെ പ്രതീകമായി പിന്നീട് ലിലിത്തിനെ കണ്ടു തുടങ്ങി. അമേരിക്കൻ ഐക്യനാടുകളിലെ ഒരു യഹൂദ സ്ത്രീപക്ഷ മാസികയുടെ പേര് തന്നെ lilith എന്നാണ്. തുറന്ന സ്ത്രീപക്ഷപാതമുള്ള സ്വതന്ത്ര യഹൂദ പ്രസിദ്ധീകരണമാണത്. ലിലിത്തിന്റെ പരാമർശമുള്ള ലഭ്യമായ രേഖകളിൽ ഏറ്റവും പഴക്കമുള്ളത് BC 2000-നടുത്ത് എഴുതപ്പെട്ട ഗിൽമാഷേമും ഹുലുപ്പുമരവും എന്ന സുമേറിയൻ ഇതിഹാസ കാവ്യമാണ്.
ഈ ദുർദേവതയുടെ ബാധയിൽ നിന്ന് രക്ഷപ്പെടാനുള്ള ഏലസുകളുടെയും മന്ത്രങ്ങളുടെയും വിവരണം ബാബിലോണിയൻ പൈശാചിക കഥകളിലുമുണ്ട്. പിന്നീട് lilith സങ്കല്പത്തിന്റെ വിവിധ മാതൃകകൾ പുരാതന ഹിത്യരുടെയും ഈജിപ്തുകാരുടെയും ഇസ്രായേലികളുടെയും ഗ്രീക്കുകാരുടെയും പുരാവൃത്തങ്ങളുടെ ഭാഗമായി തീർന്നു. ഇതൊന്നും കൂടാതെ ലിലിത്തിന്റെ കഥ ആധുനിക കാലത്ത് കലാകാരന്മാരെയും എഴുത്തുകാരെയും കാര്യമായി സ്വാധീനിച്ചിട്ടുണ്ട്. ലിലിത്തിന്റെ കടന്നുവരവ് ജർമ്മൻ കവി ഗോയ്തയുടെ ഫോസ്റ്റ് എന്ന ദുരന്ത നാടകത്തിലൂടെയായിരുന്നു. 19-ാം നൂറ്റാണ്ടിലെ ആംഗല കവിയും ചിത്രകാരനുമായ ദാന്തെ ഗബ്രിയൽ റോസേറ്റി ഗോയ്തയുടെ കൃതിയുടെ സ്വാധീനത്തിൽ ലിലിത്തിനെ ഒരു ചിത്രത്തിന്റെയും ഭാവഗീതത്തിന്റെയും പ്രമേയമാക്കി. അവളുടെ മാന്ത്രിക മുടി ആദ്യത്തെ സ്വർണമായിരുന്നു എന്ന് റോസേറ്റി എഴുതി. വിക്ടോറിയൻ കവി റോബർട്ട് ബ്രൗണിങ്ങിന്റെ ആദവും ലിലിത്തും ഹവ്വായും എന്ന കവിതയും lilith പുരാവൃത്തത്തെ പിന്തുടരുകയാണ്. ഐറിഷ് നോവലിസ്റ്റ് ജെയിംസ് ജോയ്സ് തന്റെ പ്രസിദ്ധ നോവലായ യുളീസിസിൽ ലിലിത്തിനെ ഗർഭചിത്രങ്ങളുടെ മധ്യസ്ഥ എന്ന് വിശേഷിപ്പിക്കുന്നു. എബ്രായ ബൈബിളിൽ ലിലിത്തിനെ സംബന്ധിച്ച് ആകെയുള്ള പരാമർശം ഏശയ്യായുടെ പുസ്തകത്തിലാണ്. വിജന പ്രദേശങ്ങളിൽ അലഞ്ഞുതിരിയുന്ന ദുരാത്മാവായിട്ടാണ് അവിടെ lilith പരാമർശിക്കപ്പെടുന്നത്. ബൈബിളിൽ lilith പിന്നീട് പരാമർശിക്കപ്പെടുന്നില്ലെങ്കിലും യതിക്ക് വേണ്ടിയുള്ള ഗീതം എന്ന രചനയിൽ lilith പ്രത്യക്ഷപ്പെടുന്നുണ്ട്. ബാബിലോണിയൻ താൽമുദ് ലിലിത്തിനെ കാണുന്നത് നീണ്ട മുടിയുള്ളവളും ഉറങ്ങുന്ന പുരുഷന്മാരുമായി ഇണചേരുന്നവളുമായ ഒരു യക്ഷിയായിട്ടാണ്. ലിലിത്തിന്റെ അപകടം ഒഴിവാക്കാൻ പുരുഷന്മാർ ഒറ്റയ്ക്ക് ഉറങ്ങരുതെന്ന ഉപദേശം പോലും താൽമുദിലുണ്ട്. അപ്പോൾ ഇവളാണ് ആദ്യത്തെ സ്ത്രീ, ആദ്യത്തെ ഫെമിനിസ്റ്റ്. ഇതെല്ലാം കേട്ടിട്ട് നിങ്ങൾക്കെന്ത് തോന്നുന്നു? ലിലിത്തിന്റെ നിലപാടിനോട് നിങ്ങൾ യോജിക്കുന്നുണ്ടോ? ഉണ്ടെങ്കിലും ഇല്ലെങ്കിലും നിങ്ങളുടെ അഭിപ്രായം തീർച്ചയായും കമന്റ് ചെയ്യൂ. ഒപ്പം വീഡിയോ ഇഷ്ടപ്പെട്ടാൽ ലൈക്ക് ചെയ്യാനും ഷെയർ ചെയ്യാനും ശ്രദ്ധിക്കുമല്ലോ.